ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വതന്ത്രശീലം ഇഷ്ടപ്പെടുന്നവരും സുഹൃത്ത് ബന്ധങ്ങൾക്കും വ്യക്തിബന്ധങ്ങൾക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തെക്കാളും കൂടുതലായിട്ട് പൊതുവിജ്ഞാനം നേടുന്നവരുമായിട്ടുള്ള ഏറ്റവും അഭിമാനശീലരായിട്ടുള്ള ഈ പൂയം നക്ഷത്രക്കാരിലെ ഈ ഒക്ടോബർ മാസത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യ പരിപാലനത്തിലും കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അഷ്ടമഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ പ്രതിസന്ധികളിൽ തളരാതെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. എന്നാൽ കർമ്മസംബന്ധമായിട്ട് തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിലോ കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ സുഖസ്ഥാനത്തും അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാലും നിവൃത്തിനാഥനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുവഴി മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. കർമ്മസംബന്ധമായിട്ട് ഭാവിയിൽ ഗുണം ചെയ്യുന്നതായിട്ടുള്ള പുതിയ പുതിയ ഓഫറുകൾ കിട്ടുവാനും അനുകൂല സ്ഥിതി കാണുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ഒക്ടോബർ മാസം 17-ാം തീയതി മുതലാണെങ്കിൽ ജ്ഞാനകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ജന്മരാശിയിൽ നിന്നുകൊണ്ട് അഞ്ചാം ഭാവത്തേക്കും നിവൃത്തിസ്ഥാനമായിട്ടുള്ള ഏഴാം ഭാവത്തേക്കും ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതാം ഭാവത്തേക്കും ഈ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പൂയം നക്ഷത്രക്കാരിൽ ഈ ഒരു സമയത്ത് ശിവക്ഷേത്രത്തിൽ ശ്രീരുദ്രമന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ഭഗവാന് ചന്ദന ചാർത്ത് ചെയ്യുന്നതും വളരെ നല്ലതാണ്.